ഹായ്, ഞങ്ങളുടെ സിജോയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ K S R T C ബസ്സിൽ വെച്ച് മസ്താനി എന്ന് പറയുന്ന പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ സവാദ് ഇഷ്യൂവിനെ കുറിച്ച് നിങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഓർമ്മയുണ്ടാവും. സവാദിന് അന്ന് ജാമ്യം കിട്ടിയ സമയത്ത് ഏതൊരു പുരുഷ സംഘടന ലോകത്തുള്ള എല്ലാ പുരുഷന്മാരെയും നാണം കെടുത്താനായിട്ട് ഈ സവാദ് എന്തോ നിരപരാധിയാണെന്ന് അവന്മാർ സ്വയം കണ്ടുപിടിച്ച് മാലയിട്ട് സ്വീകരിച്ച ഒരു പ്രവൃത്തിയും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. സവാദ് കുറെ കാലമായിട്ട് ഈ ഈ ഒരു വിഷയത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ്. ഇപ്പൊ സവാദ് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ട സമയത്ത് സ്റ്റിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, സവാദ് പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് വിശ്വാസയോഗ്യമല്ല. സവാദ് പല കാര്യങ്ങളും പറയുന്നത് കള്ളത്തരമായിട്ട് തന്നെയാണ്. അവന്റെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവൻ പറയുന്ന കാര്യങ്ങൾ, പിന്നെ ആ സമയത്ത് അവനെ വെള്ളപൂശാനായിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ വെള്ളപൂശിയ കാര്യങ്ങളൊന്നും തന്നെ സവാദ് ഇപ്പോൾ ഈ എക്സ്പ്ലനേഷൻ വീഡിയോക്കകത്ത് പറയുന്നുമില്ല. എനിവേ, സവാദിന്റെ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
അപ്പം ഞാൻ അങ്കമാലിയിൽ നിന്നാണ് ബസ്സിലേക്ക് കയറുന്നത്, അത്താണിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം ആദ്യമേ പറയാം, ഞാൻ പത്ത് മിനിറ്റിന്റെ ഉള്ളിലുള്ളൊരു സമയം മാത്രമാണ് ബസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഞാൻ ഈ മണിക്കൂറുകളോളം ബസ്സിലായിരുന്നു എന്നുള്ളത്. അങ്കമാലി നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അങ്കമാലിയിൽ നിന്ന് അത്താണിയിലേക്ക് മാക്സിമം പോയാൽ പത്ത് മിനിറ്റ് സമയം മാത്രമാണുള്ളൂ. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പം ഈ പത്ത് മിനിറ്റിനുള്ളിൽ ഉള്ള സമയത്തെയാണ് മണിക്കൂറുകളോളം വായിച്ചാൽ തീരാത്ത പരാതികളും ആഘോഷങ്ങളും കുട്ടി ആഘോഷങ്ങളും വീഡിയോകളും എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത്.
സവാദിന്റെ ഈ ഒരു പ്രസ്താവന പത്ത് മിനിറ്റ് മാത്രമാണ് ആ യാത്രയിൽ സവാദിന് സഞ്ചരിക്കാനായിട്ടുണ്ടായിരുന്നത്. പക്ഷേ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പരാതിയും കൊട്ടി ആഘോഷങ്ങളും എന്നൊക്കെയാണ് പറയുന്നത്. സവാദിന്റെ പേരിൽ ആരോപിക്കപ്പെട്ട ആ ഒരു കംപ്ലൈന്റ് എന്താണെന്ന് സവാദിന് അറിയാമല്ലോ. അതിന് പത്ത് മിനിറ്റിന്റെ ആവശ്യമില്ല. ആ ഒരു തെമ്മാടിത്തരം കാണിക്കാനായിട്ട് ഒരു മിനിറ്റ് മതി. സവാദിന്റെ ഇഷ്യൂവിന് ശേഷം ഒരുപാട് ഒരുപാട് നാണം കെട്ടവന്മാർ ഇതേ പ്രവൃത്തി പിന്നീട് കാണിക്കുന്നതിന്റെ വാർത്തയും അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ പ്രവൃത്തിക്ക് പത്ത് സെക്കൻഡ് ആണെങ്കിലും പത്ത് മിനിറ്റ് ആണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത് ഏറ്റവും ആദ്യം സവാദൊന്ന് മനസ്സിലാക്കണം. അല്ലാതെ പത്ത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത് മണിക്കൂറോളം നീണ്ട ഒരു പ്രകടനമായിട്ട് അവിടെ കാഴ്ചവെക്കുന്നു, വീഡിയോ ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ വീഡിയോ അവർ അപ്ലോഡ് ചെയ്യുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സവാദ് തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ സവാദിന്റെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ അതിന്റെ കാര്യം പറയുക. അല്ലാതെ പത്ത് മിനിറ്റ് മാത്രമായിരുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എക്സ്ക്യൂസ് അല്ല. എന്തായാലും സവാദ് പറയുന്ന ആ ന്യായീകരണം അതൊന്ന് നോക്കാം.
ഈ അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോർ വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത്. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ കമ്പനി ഇനാഗുറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കും. അങ്ങനെ അതിൻ്റെ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പം നല്ല ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു, നല്ല വേർത്തിരുന്നു. ഫ്രണ്ട് ഡോറ് വഴി ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിലൊരു സീറ്റുണ്ട്, സൈഡിൽ ഒരാൾ ഇരിപ്പുണ്ട്, എൻഡിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നീങ്ങിത്തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി ഇറങ്ങുന്ന എന്ന മട്ടിൽ അവർ മാറിത്തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർമ്മി ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, K S R T C ബസ്സിൽ ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. നമുക്ക് കയറിയിരിക്കാൻ പറ്റും, ഒരാളെ തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതെ ഒന്നും ആ അവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല.
ഓക്കെ, ഇതിനകത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാണ്. K S R T C ബസ്സിൽ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ അറിയാലോ, അവിടെ സ്ത്രീകളാണ് ഇരിക്കാറുള്ളത്. സെന്റർ സീറ്റിൽ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ മിക്സ്ഡ് ആയിട്ട് ഇരിക്കാറുണ്ട്. ബാക്ക് വശത്ത് ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് ഇരിക്കുന്നത്. നമ്മുടെ രീതി അറിയാമല്ലോ, ഇപ്പൊ ജെൻഡർ ഇക്വാലിറ്റി എന്നൊക്കെ പറയുമ്പോൾ അത് ബസ്സിൽ ഒന്നും നടക്കില്ല. കാരണം ബസ്സിൽ ഇപ്പൊ മിക്സ്ഡ് ആയിട്ട് ആൾക്കാർ, അതായത് സ്ത്രീകൾക്ക് സീറ്റ് അനുവദിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മിക്സ്ഡ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ സ്ത്രീകൾക്ക് പ്രത്യേകം സീറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അവരുടെ യാത്രയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതേപോലെ ഞാൻ സവാദിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, സവാദിന് ശേഷം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് ഈ ഈ ഊള പ്രവൃത്തി കാണിക്കുന്ന. അപ്പൊ അതേപോലെ ഒരുപാട് ഞരമ്പ് പിടിച്ചവന്മാർ വന്നിട്ട് പല പ്രവൃത്തികൾ കാണിക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് സെപ്പറേറ്റ് സീറ്റ് ഉള്ളത് എപ്പോഴും നല്ല കാര്യം തന്നെയാണ്. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, രണ്ട് സ്ത്രീകൾ, രണ്ട് പെൺകുട്ടികളോട് ഇരിക്കുകയാണ്. അത് ഏറ്റവും മുൻവശത്തെ, സവാദ് ഇരുന്നൊരിക്കലും K S R T C ബസിന്റെ ഒരു സെൻട്രൽ സീറ്റിലോ ബാക്ക് സീറ്റിലോ അല്ല, ഏറ്റവും മുൻവശത്തെ സീറ്റിലാണ്. അതായത് സ്ത്രീകളാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കാറുള്ളത്. അവിടേക്ക് തന്നെ സവാദ് സഞ്ചരിച്ച ആ ഒരു ബസ്സിൽ ഒരുപാട് തിരക്കായിട്ട് എല്ലാ ആൾക്കാരും നിൽക്കുകയൊന്നുമല്ല, അത്യാവശ്യം സീറ്റൊക്കെ ഉള്ളൊരു ബസ്സാണ്. അങ്ങനെയാണെങ്കിൽ സവാദ് എന്തിനാണ് ആ ഫ്രണ്ട് സീറ്റ് തന്നെ ചൂസ് ചെയ്തത്? അതും രണ്ട് സ്ത്രീകൾ ഇരിക്കുന്നതിന്റെ നടുക്ക്. ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കില്ല, രണ്ട് സ്ത്രീകൾ ഇരിക്കുന്നതിന് നടുക്ക് പോയിട്ട് ഞാൻ ഇരിക്കില്ല. എനിക്കൊരു പരിചയമില്ലാത്ത സ്ത്രീകളാണെങ്കിൽ ഞാൻ പോയി ഇരിക്കില്ല. ഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെ ഇരിക്കാൻ സാധ്യതയില്ല. പിന്നെ സവാദ് എന്തുകൊണ്ട് ആ ആ ഒരു സെൻട്രൽ സീറ്റിലേക്ക് തന്നെ പോയിട്ട് ഇരുന്നു? അതൊരു ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ സവാദിന്റെ എക്സ്പ്ലനേഷൻ, സവാദിന് ഇപ്പൊ തളർച്ച ഉണ്ടാവാം, ശരീരം തളർന്നിരിക്കുകയാണ്, വിയർത്തിരിക്കുകയാണെന്ന് കൂടെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീകൾക്ക് അതൊരു ഡിസ്കംഫോർട്ട് ആയിരിക്കാം. അതുകൊണ്ട് സവാദിന് വേണമെങ്കിൽ അവിടേക്ക് ഇരിക്കാതിരിക്കാമായിരുന്നു. അതും സെന്റർ സീറ്റിൽ. നമുക്കിപ്പോൾ വേണമെങ്കിൽ അറ്റത്തിരിക്കാം, ഒരാൾ ഈ അറ്റത്തിരിക്കുന്നു, ഒരാൾ അറ്റ മറ്റേ അറ്റത്തിരിക്കുന്നു. അതിന്റെ സെന്ററിലേക്ക് വന്ന് എന്തിനിരിക്കണം? സവാദിന് വേണമെങ്കിൽ ഇരിക്കാം, കുഴപ്പമൊന്നുമില്ല. അന്ന് ഇരുന്ന് എന്താ പ്രശ്നമാണോ? ഒരു പ്രശ്നവുമല്ല, ഇരിക്കാം. പക്ഷെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്കത് ഡിസ്കംഫോർട്ട് ആണെന്നുണ്ടെങ്കിൽ സവാദ് എന്ത് ചെയ്യണം? അവിടെ നിന്ന് എണീറ്റ് മാറണം. അതൊരു മര്യാദയാണ്. സവാദിന്റെ ഇനിയുള്ള എക്സ്പ്ലനേഷൻ അത് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവും. ബാക്കി കേൾക്കാം.
അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്കുതർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്ക തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് fuck your mom and dad എന്ന് പറയുന്നൊരു വൃത്തികെട്ട വേർഡ് എനിക്ക് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല.
ഓക്കെ, അതായത് സവാദ് വന്ന് സെന്ററിൽ ഇരുന്ന സമയത്ത് അടുത്തിരുന്ന ലേഡിക്ക് മസ്താനി ആയിരിക്കാൻ പറയുന്നേ, അവർ ചീത്ത വിളിച്ചു എന്നും പറയുന്നുണ്ട്. അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവർ ചീത്ത വിളിച്ചേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് എന്ത് ചെയ്യണം? സ്പോട്ടിൽ എണീറ്റ് മാറണം. സവാദ് ഇപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ചില ആൾക്കാർ പറയും വെള്ളപൂശാൻ വരുന്ന സവാദിന്റെ ഫാൻസ് ഉണ്ടല്ലോ, എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാണ് സവാദിന്റെ ഈ വെള്ളപൂശ ഫാൻസ് ഇറങ്ങിയിരിക്കണം എന്ന്. എനിവേ, അപ്പോൾ ഈ ഫാൻസുകാരല്ലെങ്കിൽ സവാദിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഫേക്ക് I ഡീസോ നിങ്ങൾ പറയാൻ വേണ്ടി പോകുന്ന എക്സ്പ്ലനേഷൻ സവാദ് എണീറ്റ് മാറിയപ്പോൾ തന്നെ ആ ലേഡിയോടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുള്ളതാണ്. അങ്ങനെയല്ല, ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറയാം, ഞാനത് കാണിക്കാം. സവാദ് ആ സീറ്റിൽ തന്നെ ഇരിക്കുന്ന സമയത്താണ് വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. ഇപ്പൊ ഞാനൊരു K S R T C ബസ്സിൽ ഇരിക്കുകയാണ്, എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ലേഡീസാണ്. അവർക്ക് ഞാൻ ഇരിക്കുന്നത് ഡിസ്കംഫോർട്ട് ആണെന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത വിളിച്ചെങ്കിൽ ഞാൻ ഓൺ the സ്പോട്ടിൽ എനിക്ക് മാറണം. അതാണ് എൻ്റെ മര്യാദ എന്ന് പറയുന്നത്, ശരിയല്ലേ? നിങ്ങളും ആലോചിച്ച് നോക്കുക, ബോധപൂർവ്വം ആലോചിച്ച് നോക്കുക. മര്യാദ ഉള്ള ആൾക്കാർ ആ ആ സീറ്റിൽ നിന്ന് എണീറ്റ് മാറുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും അവിടെ ഇരുന്നിട്ട് അവർ ബാക്കിയോടെ തെറി വിളിക്കട്ടെ, അല്ലെങ്കിൽ തിരിച്ച് അങ്ങോട്ട് ചീത്ത വിളിക്കാം എന്ന് നിൽക്കുന്നതല്ല. ഇനി ഈ മസ്താനി സവാദിനെ ചീത്ത വിളിച്ചതായിട്ട് സവാദ് ഇപ്പോൾ പറയുന്നു, അത് കേട്ടതിന് തെളിവൊന്നുമില്ല. അവിടെ ഇപ്പോൾ നമ്മളൊരാളെ ചീത്ത വിളിക്കുന്നു, അയാൾ നമ്മളെ തിരിച്ച് ചീത്ത വിളിക്കുന്നു, അടുത്തിരിക്കുന്ന ആളെങ്കിലും മിനിമം അത് കേൾക്കും, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ സവാദിന്റെ അടുത്തിരുന്ന ആ പെൺകുട്ടി പറയട്ടെ അങ്ങനെ ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും. എല്ലാത്തിനും ഉപരിയായിട്ട് അങ്ങനെ ഒരു പെൺകുട്ടി ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ സംഭവ സ്ഥലത്ത് നിന്ന് എണീറ്റ് മാറണം. സവാദ് അങ്ങനെ എണീറ്റ് മാറിയിട്ടുമില്ല. കാരണം മസ്താനി ഷൂട്ട് ചെയ്ത ആ വീഡിയോ നിങ്ങൾക്ക് അതിന്റെ ഫുട്ടേജ് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ ഒന്നുകൂടെ കാണിക്കാം. സവാദ് ആ സീറ്റിൽ തന്നെ വീണ്ടും ഇരിക്കുകയാണ്. എന്താവശ്യത്തിന്? ആ പെൺകുട്ടിക്ക് അത് ഡിസ്കംഫോർട്ട് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണീറ്റ് മാറുകയല്ലായിരുന്നു സവാദെ വേണ്ടത്. ബാക്കി
എന്റെ കൃത്യമായ ബോധ്യം, കൃത്യമായിട്ട് ഇവരെ പിറകിൽ ബസ്സിൽ ആളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആളെ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പലരും പലതും വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തു. ആ ബാഗെടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു. പക്ഷെ അവർ ഒഴിവാക്കുന്നില്ല. ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അവരെനിക്കെതിരെ ഫോൺ ഉയർത്തിയപ്പോൾ ഞാനതിന് എനിക്ക് ഞാൻ പെട്ടെന്ന് പകർത്തി, അതാ എൻ്റെ നോട്ടം. അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ ഫോൺ ചൂണ്ടിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഫോൺ വീഡിയോ തന്നെ അത് പ്രൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർ നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു. പക്ഷേ കണ്ടക്ടർ എന്നെ നോക്കി. അപ്പോൾ ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടക്ടർ എന്നോട് ചോദിക്കില്ലായിരുന്നോ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കില്ലേ? ഒരിക്കലും അത് ചോദിച്ചിട്ടില്ല. കാരണം കണ്ടക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നത്. അതുകൊണ്ട് തന്നെ അവർ പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അതിനെ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കണ്ടക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴാണ് ഇവരെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടക്ടർക്ക് കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടക്ടർ തന്നെ പറയുന്നുണ്ട് അവൻ ബോൾഡായി അവിടെ നിന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എന്തുകൊണ്ട് ഓടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ കാണുന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അവർ ബസ്സിലുള്ളവരോട് പറയാണ്, എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, ആണ്ടാരും പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എന്റെ ബ്ലഡൊക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ച് ആൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം. ഈ ഇവര് പെണ്ണാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവരെല്ലാവരും തല്ലും. തല്ലി കുടുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായി.
ഓക്കെ, സവാദിന്റെ എക്സ്പ്ലനേഷൻ കേട്ടപ്പോഴത്തേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ചിരി വരുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, സവാദ് ഈ പറഞ്ഞ എക്സ്പ്ലനേഷൻ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടിട്ടുണ്ടാവും. അതായത് സവാദ് ആ ആ ലേഡി സവാദിനെ ഇങ്ങോട്ട് ചീത്ത വിളിച്ചു അവിടെ ഇരുന്നതിന്, അല്ലേ? ഇംഗ്ലീഷിൽ തെറി വിളിച്ചു. സവാദ് മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ടും ചീത്ത വിളിച്ചു. അപ്പോൾ എണീറ്റ് പോകാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ നേരത്തെ ചോദ്യം ചോദിച്ചു. സവാദ് വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ട് സവാദ് പറയുന്നത് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ കണ്ടക്ടറിനോട് ബോധ്യപ്പെടുത്തി കൊടുത്തു. ഈ കണ്ടക്ടർ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിരപരാധിത്വം ബോധ്യപ്പെട്ടെങ്കിൽ സവാദിനെ പിന്നീട് ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കേണ്ട ഒരു ആവശ്യം അവിടെ വരില്ലായിരുന്നു. സവാദ് ഈ കണ്ടക്ടറിന്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് പുറത്തിറങ്ങിയിട്ട്. സവാദ് പറയുന്ന പോലെ അതിനിടയിലുള്ള ഭാഗം കട്ട് ചെയ്തു, ശരി, അത് വിശ്വസിക്കാം, ഇടയിലുള്ള ഭാഗം കട്ട് ചെയ്തെന്ന് വിശ്വസിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലോജിക്ക് വെച്ച് ചിന്തിച്ച് നോക്കിയാൽ മതി. സവാദ് പറയുന്ന പോലെ ഈ ഒരു പ്രവൃത്തി അവിടെ സംഭവിച്ചിട്ടില്ല. ഏത് ആ ലേഡിയുടെ പരാതി പോലെ പ്രവൃത്തി അവിടെ സംഭവിച്ചിട്ടില്ല. ചീത്തവിളി മാത്രം, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളി മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സവാദ് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഏതൊരുത്തനും പറയേണ്ടത് നിങ്ങൾ എന്നെ തെറി വിളിച്ചില്ലേ, ഞാൻ നിങ്ങളെ ചീത്ത അതുകൊണ്ടല്ലേ തെറി വിളിച്ചത്, അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് വിളിച്ചതിന്റെ നിങ്ങൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചതുകൊണ്ടല്ലേ എന്നൊക്കെ വേണേൽ ചോദിക്കും. സവാദ് അങ്ങനെ ഒരു ചോദ്യം അവിടെ ചോദിക്കുന്ന പോലുമില്ല. സവാദ് പറയുന്നത് ആ ലേഡി എന്നെ ഇങ്ങോട്ട് തെറി വിളിച്ചു, ഞാൻ തിരിച്ച് അങ്ങോട്ടും തെറി വിളിച്ചു എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു മസ്താനി ഷൂട്ട് ചെയ്ത ആ വീഡിയോയുടെ തുടക്ക ഭാഗത്തിൽ പോലും സവാദ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. സിപ്പ് ഓപ്പൺ ആക്കി സിപ്പ് ഓപ്പൺ ആക്കി എന്ന് മാത്രമാണ് പറയുന്നത്. അപ്പൊ സവാദ് അന്ന് ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് നിങ്ങളല്ലേ ഓപ്പൺ ചെയ്തത്. അപ്പൊ സവാദിന്റെ മൈൻഡിൽ അല്ലെങ്കിൽ സവാദ് ഈ തെറി വിളിച്ച കാര്യം അവിടെ സംസാരിക്കുന്നേ ഇല്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഓൺ the സ്പോട്ടിൽ പറയും. ഇനി സവാദ് ഓടി രക്ഷപ്പെടുക. അവിടെ ആരും സവാദിനെ തല്ലാനായിട്ട് വന്നിട്ടില്ല. സവാദ് തന്നെ പറയുന്നുണ്ട് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്നെ ഒരുപാട് ആൾക്കാർ തല്ലി ചോരയൊക്കെ ഇങ്ങനെ വന്ന് പോലീസിനെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിന്റെ എന്തിന് ആ മസ്താനി അങ്ങനെ ഒരാളെ തല്ലിച്ച് ചോര വന്നു, എന്തിനങ്ങനെ ഉദ്ദേശിക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ട് ഇതിനു മുമ്പ് അറിയുമെന്ന് എനിക്കറിയില്ല. എനിവേ അത് ഉദ്ദേശമാണെന്ന് തന്നെ വെക്കുക. പക്ഷേ സവാദിന്റെ മേൽ ഒരാൾ പോലും കൈവച്ചിട്ടില്ല. ആരും അവിടെ ഓടി വന്ന് സവാദിന്റെ കോളറെ പിടിക്കുകയോ അല്ലെങ്കിൽ പിടിച്ച് കുത്തിന് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ സവാദിന് സംസാരിക്കാനുള്ള സ്പോട്ട് അവിടെ ഉണ്ട്. ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും സവാദ് ഒരു പുരുഷനല്ലേ? ഇപ്പൊ എനിക്കെതിരായിട്ടൊരു സ്ത്രീ ഇതേപോലെ പബ്ലിക്കായിട്ടൊരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. അല്ലാതെ ഒരാളെന്നെ തല്ലാൻ വന്നാൽ പോലും ഞാൻ ഓടി അങ്ങ് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ കുറ്റക്കാരനാണ് എന്നുള്ളതാണ്. ഞാൻ അവിടെ എനിക്ക് എക്സ്പ്ലനേഷനുള്ള സ്പേസ് അവിടെ വാങ്ങിക്കും, ഞാൻ കാര്യങ്ങൾ പറയും, അല്ലാതെ ഓടിപ്പോവുകയല്ല വേണ്ടത്. സവാദ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലുമില്ല. സവാദ് ആകപ്പാടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യം ആ സിപ്പ് ഓപ്പൺ ആണ്, നിങ്ങളല്ലേ ഓപ്പൺ ചെയ്തത് അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് മാത്രമാണ്, അല്ല അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ്. തെറി വിളിച്ച കാര്യം, ചീത്ത വിളിച്ച കാര്യം ഇതൊന്നും പറയുന്നേ ഇല്ല. അപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിരുന്നിട്ട് ആ ലേഡി എന്നെ ഇങ്ങോട്ട് തെറി വിളിച്ചു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പച്ച മലയാളത്തിൽ തെറി വിളിച്ചു, അതാണ് കാരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതങ്ങ് അപ്പാടെ വിഴുങ്ങാൻ ഇത് കാണുന്ന ആൾക്കാർ മണ്ടന്മാരൊന്നുമല്ല. ഇനി പണ്ടത്തെ ആ ഒരു ഇഷ്യൂ നമുക്ക് വീണ്ടും ഒന്നുകൂടെ കണ്ടു നോക്കാം, ശ്രദ്ധിച്ചു കാണണേ. സവാദ് ഈ പറഞ്ഞ പോലെ തെറി വിളിക്കുന്ന കാര്യമോ ചീത്ത വിളിക്കുന്ന കാര്യമോ അവിടെ സവാദ് പറയുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കിയോ.
കുറെ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനിയിപ്പിക്കുന്നത്. Are you are you okay? Is everything okay with you? Is your zip open? It's not. It's not. It's it's not. Are you sure it's not? Are you sure? His, his zip was open.
ഞാൻ അവിടെ എന്തൊക്കെയോ പറഞ്ഞോടാ, അവരെന്തൊക്കെയാ പറയാ, ഇപ്പൊ ഓപ്പൺ എടുത്തു എടുത്തു കൊടുത്തു, ഇപ്പൊ ഓപ്പൺ എന്തൊക്കെയോ അവിടെ പറയാ.
ഇത്ര നേരമായിട്ട് is the zip open? Is the zip open? Zip open ആണോ? കുറെ നേരം അയാൾ അയാളുടെ, he was
എന്ത് ഞാൻ ഞാൻ ഞാൻ
ഞാൻ അവരോട് എവിടത്തേക്കാ പോകുന്നത് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവരെന്താ
ആ കുട്ടി ഉറങ്ങാൻ ഉറങ്ങണ കുട്ടി.
ഞാൻ ഒന്നും തുടങ്ങി ഞാനവിടെ ഞാൻ ഇത് എടുത്തു ഇപ്പൊ ഇവിടെ എടുത്തു ഒരു ഓപ്പണല്ല.
Is his zip open? I just want to know if his zip was open. A zip open ആണ്. The shit was outside.
അയാളെന്തെല്ലോ പറയുന്ന
Complaint ഉണ്ടോ?
Complaint ഉണ്ട്.
ഏടാ, ഓടി തുറക്കണ്ട.
Complaint ഉണ്ട്.
പോലീസ്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല സാർ, വെറുതെ തന്നെ പറയുന്നത്.
തൊട്ട് തൊട്ടോ ഇല്ലയോ എന്നല്ല, കുറെ നേരം ഞാൻ നോട്ടീസ് ചെയ്യണത്.
ഞാൻ തൊട്ടിട്ടില്ല, ഞാൻ തൊട്ടിട്ടില്ല.
ഓക്കെ, അപ്പോൾ ആ കണ്ടക്ടറിന്റെ കയ്യിൽ നിന്ന് തട്ടി മാറ്റിയിട്ട് ഓടിയ ഓട്ടം നിങ്ങൾ കണ്ടല്ലോ. ആ ഓട്ടം ഒരു നിരപരാധി ഓട്ടമായിട്ട് എനിക്ക് കണ്ടിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ സവാദ് പറഞ്ഞ പോലെ അവിടെ ഒരു ചീത്ത വിളി, തെറിവിളി അല്ലെങ്കിൽ അസഭ്യ വാക്കുകൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി വേണം പറയാനായിട്ട്. ഇവിടെ സിപ്പ് ഓപ്പൺ ആക്കിയ കാര്യവും തൊട്ട കാര്യവും മാത്രമാണ് സവാദ് ആ എക്സ്പ്ലനേഷനകത്ത് പറയുന്നത്. സവാദ് നന്നായിട്ട് നിന്ന് പരുങ്ങുന്നുമുണ്ട്. സവാദിന്റെ മേളിൽ പുറത്തിറങ്ങിയപ്പോൾ പോലും വേറൊരാൾ കൈവെക്കുന്നില്ല, പിടിച്ചു വെക്കുന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല. സവാദിന് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. അത് യൂസ് ചെയ്യാതെ ഏതോ ഒരു പുരുഷ സംഘടന വന്ന് പുറത്തു വന്ന് മാലയിട്ടു ആരൊക്കെ ചേർന്നുകൊണ്ട് സവാദിനെ പുറത്തിരുന്ന് വെള്ള പൂശാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ പേരിൽ ആറ് മാസം കഴിയുമ്പോഴത്തേക്കും സവാദ് പറയുന്ന ഈ ഒരു കഥ, ഈ കഥ വിശ്വസിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. ഇനി വീണ്ടും സവാദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ പ്രൂവ് ചെയ്യണം. ചുമ്മാ മണമണമെന്ന് സംസാരിച്ചാൽ പോരാ, വ്യക്തമായിട്ടുള്ള തെളിവുകൾ വെച്ചിട്ടുണ്ട്. അന്ന് വേറെ എന്തൊക്കെയോ ആൾക്കാർ കുറെ തെളിവുമായിട്ടൊക്കെ മുന്നോട്ട് വരുന്നത് കണ്ടു. പക്ഷെ ആ തെളിവിനെ പറ്റി ഒന്നിനെ പറ്റിയും സവാദ് എക്സ്പ്ലനേഷനകത്ത് പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മസ്താനിയുടെ ഫ്രണ്ട് തന്നെയാണ് അപ്പുറത്തിരുന്നത്, അതൊക്കെ പ്രൂവ് ചെയ്യണമെന്നേ, അല്ലാണ്ട് ചുമ്മാ വിളിച്ചു പറഞ്ഞാൽ മാത്രം പോരാ. ഒരു പെണ്ണിനെ പറ്റി നിങ്ങൾക്ക് എന്ത് വൃത്തികേടും വിളിച്ചു പറയാം, അല്ലെങ്കിൽ ആ പെണ്ണിന്റെ വസ്ത്രധാരണം, നിങ്ങൾക്കിഷ്ടമല്ലാത്ത വസ്ത്രധാരണം ഒരു പെൺകുട്ടി ധരിച്ചതുകൊണ്ട് അവളെ മോശക്കാരത്തിയാക്കി ചിത്രീകരിക്കുക, ആ പെണ്ണിന്റെ വസ്ത്രധാരണം അങ്ങനെ ആയതുകൊണ്ട് അവൾ കുറ്റക്കാരത്തിയാണ് എന്നൊക്കെ പറയുന്നത് മാന്യതയല്ല. മാന്യതയില്ലാത്ത ആൾക്കാർ ഇനിയും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരുമായിരിക്കും, അതിന്റെ വിഷയമല്ല. നമുക്ക് പറയാനുള്ള നിലപാട് അന്നും ഇന്നും എന്നും സെയിം തന്നെയാണ്. ഒരുത്തനെയും പേടിച്ച് നിലപാട് മാറ്റുന്ന പ്രവൃത്തി എനിക്കില്ല. കമന്റ് ബോക്സിൽ വന്ന് ആര് കിടന്ന് ആറാടിയാലും എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എൻ്റെ നിലപാടിൽ ഒരു മാറ്റവും ഇല്ല. ഇങ്ങനെ കാണിക്കുന്നവന്മാർ ഒരിക്കലും സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യവും എനിക്ക് തീരെയില്ല. നിങ്ങളുടെ എക്സ്പ്ലനേഷൻസ്, നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അതെല്ലാം തന്നെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.